വിനോദസഞ്ചാര വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ലെ മൂന്നാമത്തെ മത്സരത്തിന്റെ ഫൈനൽ മത്സരം, കലാശക്കൊട്ട് മത്സരം. കാരിച്ചാലും തലവടിയും വീയപുരവും എത്തുകയാണ്. Karichal Pallathuruthy boat club, tropical titans Alan Koshy and Aiden Koshy മൂന്ന് തൈക്കൽ ക്യാപ്റ്റൻസ്, മനോജ് പത്തുതങ്ങൾ ലീഡിംഗ് ക്യാപ്റ്റന്. രണ്ടിൽ വരുന്നു Thalavadi UBC Kainakari coast dominators, PR Padmakumar captain, Saijo അതേ ലീഡിംഗ് ക്യാപ്റ്റൻ. മൂന്നിൽ വരുന്നു villageboatclubkainakari pride jerseys, Veeyapuram Vinu CG Vijayan captain, Saju Sebastian captain, Baiju Kuttanad leading captain. കാരിച്ചാലും തലവടിയും വീയപുരവും പള്ളാത്തുരുത്തിയും UBCയും BBCയും PBC UBC BBC tropical titans coast dominators pride jerseys. ശേഷം വിവരണത്തിന് ബിനോയ് ജെ.
അങ്ങേ ശ്രീ ചമ്പക്കുളം ജോയിയെതിരെ അങ്ങനെ ഫൈനൽ മത്സരത്തിന് വേദിയൊരുങ്ങുന്നു. ഒന്നാം ട്രാക്കിലൂടെ കാരിച്ചാൽ 3 മിനിറ്റ് 31.63 സെക്കൻഡ് കൊണ്ട് ഈ പാണ്ടനാട് കീഴടക്കേണ്ടി വരുന്നു. ട്രോപ്പിക്കൽ ടൈറ്റൻസ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചിറകിലേറി. രണ്ടാം ട്രാക്കിലൂടെ യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയുടെ thalavadichundan 3 മിനിറ്റ് 31.83 സെക്കൻഡ് കൊണ്ട് പാണ്ടനാട് കീഴടക്കിവൻ. മൂന്നാം ട്രാക്കിലൂടെ veeyapuram വരുന്നു. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ 3 മിനിറ്റ് 32.21 സെക്കൻഡ് കൊണ്ട്. നോക്കുക, ഇതെല്ലാം മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഫൈനലിലേക്ക് പ്രവേശനം ലഭിച്ച മൂന്ന് വള്ളങ്ങൾ. കാരിച്ചാലുണ്ട്, തലവടിയുണ്ട്, വീയപുരമുണ്ട്. ഈ വർഷത്തെ നെഹ്റു ട്രോഫി ഏറ്റ പരാജയത്തിന് പകരം വീട്ടാൻ veeyapuram കഴിഞ്ഞ കുറെ വർഷം ജീർണാവശേഷത്തിൽ നിന്ന്, പരാജയത്തിന്റെ ചാരക്കൂമ്പാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഫിനിഷ് പക്ഷിയെ പോലെ കടന്നു വരാൻ തയ്യാറെടുക്കുന്ന UBC കൈനകരിയുടെ thalavadichundan 2023 ജനുവരി 1-ന് നീരണിഞ്ഞ തലവടിച്ചുണ്ടനായിരിക്കുമോ ഈ വർഷത്തെ പാണ്ടനാട് ട്രോഫി?
വള്ളംകളി TV വള്ളംകളി മത്സരത്തിലേക്ക് ഈ നാട്ടിലെ വള്ളംകളി പ്രേമികൾക്കൊക്കെ തന്നെ ഒരു വേദി കണ്ടാസ്വദിക്കാനുള്ള ഒരു സാഹചര്യമാണ്.
അതോ കാരിച്ചാൽ നിലനിർത്തുമോ? veeyapuram തിരിച്ചടിക്കുമോ? Over to D Saji Haripad.
Champions boat league നാലാം സീസണിന്റെ മൂന്നാമത് മത്സരത്തിൽ ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നാല് കരിവീരന്മാരിതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ Karichal Pallathuruthy boat club tropical titans Alan മൂന്ന് തൈക്കല്, എയ്ഡൻ മൂന്ന് തൈക്കല് ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് പത്തുതങ്ങുന്നത് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള കാരിച്ചാല്. രണ്ടാം ട്രാക്കിൽ thalavadi യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയുടെ UBC കൈനകരിയുടെ കോസ്റ്റ് ഡോമിനേറ്റേഴ്സിന്റെ thalavadi PR Padmakumar ക്യാപ്റ്റനായിട്ടുള്ള സൈജോപ്പൻ ഐസക് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള തലവടിയെങ്കിൽ മൂന്നാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ പ്രൈഡ് ചേസേഴ്സിന്റെ Veeyapuram Binu H Poduval, CG Vijayan, Saju Sebastian എന്നിവർ ക്യാപ്റ്റന്മാരായിട്ടുള്ള ബൈജു കുട്ടനാട് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള വീയപുരോഹിത അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. ജലചക്രവർത്തിമാര് ഒരേ സ്ഥലത്തുള്ള രണ്ട് ക്ലബുകള് UBCയും BBCയും ഇതാ PBCയും ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നാലാം സീസണിലെ മൂന്നാം മത്സരത്തിന്, ഫൈനൽ മത്സരത്തിന് pandanad ഈ പമ്പയാറിതാ വേദിയാവുകയാണ്. എന്തൊരു മത്സരമാണ്! കരുത്തുറ്റ മൂന്ന് ക്ലബുകള്, പ്രസിദ്ധരായ മൂന്ന് വള്ളങ്ങള് ഇടിമിന്നലിന്റെ ഗാംഭീര്യവുമായി കാരിച്ചാൽ കടന്നു വരുന്നു. അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി thalavadi കടന്നു വരുന്നു, veeyapuram കടന്നു വരുന്നു. PBCയും UBCയും BBCയും ഇതാ കടന്നു വരുന്നു, ഒരുപോലെ കടന്നു വരുന്നു. എങ്ങനെ പറയാൻ പറ്റും ആര് ജയിക്കും? പ്രവചനങ്ങൾ അസാധ്യമാണ്, അട്ടിമറികൾ സൃഷ്ടിച്ചേക്കാം. ഇവിടെ വീയപുരത്തിന് വില്ലേജ് ബോർഡ് കൈനകരിക്ക് PBCയെ പിടിച്ചു കെട്ടാനാവുമോ? UBC കൈനകരിക്ക് കാരിച്ചാലിനെ PBCയെ പിടിച്ചു കെട്ടാനാവുമോ? ഒപ്പത്തിനൊപ്പം എന്തും സംഭവിക്കാം, അത്ഭുതങ്ങൾ സംഭവിക്കാം. PBC ആണ്, കാരിച്ചാലാണ് ഒന്നാം ട്രാക്കില് എല്ലാ മത്സരങ്ങളിലും ഫൈനലിലെത്തിയ PBC മൂന്ന് സീസണിലും സ്വന്തമാക്കിയ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയ PBC rarest among the അല്പം കഴിയുമ്പോൾ അപൂർവ മഴയായിട്ട്, ആവേശത്തിന്റെ അതിതീവ്ര മഴയായിട്ട് കാരിച്ചാലിൽ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ കാരിച്ചാൽ, അതെ ഒന്നാം ട്രാക്കിലെ കാരിച്ചാല് മഞ്ഞക്കിളികള് ഒരു ലേശം, ഒരു നേരിയ ലീഡിലേക്ക് കുതിക്കുന്നു. ഇല്ല, UBC വിട്ടുകൊടുക്കില്ല, UBC വിട്ടുകൊടുക്കത്തില്ല, PBC വിട്ടുകൊടുക്കത്തില്ല. ഒപ്പത്തിനൊപ്പം ആവേശത്തിന്റെ ചുവന്ന തീപ്പരികൾ ഇവിടെ പുറപ്പെടുവിക്കുകയാണ്. ആർത്തിരമ്പി കുതിച്ച് പറന്നു വരികയാണ്. എന്തൊരു മത്സരമാണ്! ആളി ജ്വലിച്ച് തിളച്ചുരുകും സൂര്യഗോളത്തിൽ നിന്നും അടർന്നു വീണ തീത്തുള്ളിയായി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി മൂന്ന് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് പൊരിഞ്ഞ പോരാട്ടമാണ്. ഇത് വിശ്വപ്രകൃതിയുടെ വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണ്. അതെ, അശ്വമേധം നടത്തിക്കൊണ്ട്, പടയോട്ടം നടത്തിക്കൊണ്ട് മൂന്നാം ട്രാക്കിലെ വീയപുരം, അതെ മൂന്നാം ട്രാക്കിലെ വീയപുരം നേരിയ വീയപുരം കൈനകരി ഇല്ല. ഒന്നാം ട്രാക്കിലെ പള്ളാത്തുരുത്തിയുടെ കാരിച്ചാൽ ഇല്ല. UBCയുടെ thalavadi ആര് ജയിക്കും? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് അപ്പോ എന്നൊരു മത്സരം. മഞ്ഞക്കിളികളും പച്ചക്കിളികളും വെള്ളക്കിളികളും
Thank you Mister D Reji Haripad. ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരത്തിന്റെ നാലാം സീസണിലെ മൂന്നാം മത്സരത്തിന്റെ അവസാന കലാശക്കൊട്ട് മത്സരം. കാരിച്ചാലും തലവടിയുമായി വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടുകയാണ്. ഏറ്റവും പരാജയങ്ങളിൽ നിന്ന് വിജയത്തിന്റെ വിജയപതാകയിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്ന UDCയും BDCയും ഇതാ villageboatclubkainakari അല്പം മുന്നിലേക്ക് കുതിക്കുകയാണ്. BDC പള്ളാത്തുരുത്തിയെ UDCയെ കടത്തിവെട്ടിക്കൊണ്ട് ഉയരുകയാണ്. ആര് ജയിച്ചു എന്ന് പറയേണ്ടത് ജഡ്ജസാണ്. അതേ കാരിച്ചാലും തലവടി വീയപുരവും കടന്നു പോകുന്ന കാഴ്ച ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ അട്ടിമറി ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അത്ര കണ്ട് ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടം. വീയപുരവും കാരിച്ചാലും തലവടിയും തമ്മിൽ ഇവിടെ പൊരിഞ്ഞു പോരാടി. veeyapuram karichal thalavadi karichal തുഴഞ്ഞത്
pandanad നടക്കുന്ന CBL ജലോത്സവത്തിൽ മന്ത്രിയുടെ പ്രത്യേക അഭ്യർത്ഥന
ദേശീയഗാനം, ദേശീയഗാനം.
ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഔഷധിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ശോഭന ജോർജ് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, വാശിയേറിയ മത്സരത്തിന്റെ റിസൾട്ട് ജഡ്ജസ് തയ്യാറാക്കി ഇവിടെ എത്തുന്ന മുറയ്ക്ക് അത് പ്രഖ്യാപിക്കുന്നതാണ്. ജഡ്ജസ് ഇവിടെ ജഡ്ജസിന്റെ റിസൾട്ട് എത്തിയിട്ടുണ്ട്. റിസൾട്ട് പാണ്ടനാട് ജലോത്സവത്തിന്റെ റിസൾട്ട് നമ്മുടെ CBLന്റെ ടെക്നിക്കൽ കമ്മിറ്റി അംഗം, CBLന്റെ നോഡൽ ഓഫീസർ ജഡ്ജസിൽ നിന്ന് അഭിലാഷ് സാർ വാങ്ങി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ബഹുമാന്യായ ഔഷധിയുടെ ചെയർപേഴ്സൺ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മിത്രപടം പത്തായത്തിൽ വിജയികളായ വീയപുരം ചുണ്ടനെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
3 ലക്ഷം രൂപ കൈമാറിയിരിക്കുന്നു. അത്യന്തം വാശിയേറിയ മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയെന്ന് ഏറ്റുവാങ്ങുന്നു. പ്രിയമുള്ളവരെ, സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുന്നതിന് ഡെപ്യൂട്ടി ഡയറക്ടർ ടൂറിസം നസീം ബീഗത്തെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞാൽ ഈ വേദിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഉദ്ഘാടകൻ, സർവോപരി ഈ പാണ്ടനാട് ജലോത്സവത്തിന്റെ സമുദ്ഘാടകൻ പ്രിയങ്കരനായ സജി ചെറിയാൻ മന്ത്രി, അതുപോലെ തന്നെ ശ്രീ ടി പ്രസാദ്, ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല മോഹൻ, ടെക്നിക്കൽ കമ്മിറ്റി അംഗം കെ കെ ഷാജു, അതുപോലെ തന്നെ ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ്, നമ്മുടെ പ്രിയപ്പെട്ട tourism director T G Abhilash sir, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി.